ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വിഷ്ണു ശാലിനിയുടെ മറ്റൊരു മനോഹരമായ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ശാലിനിയെ ഫോൺ ചെയ്യുകയാണ് ശാരദാമ്മ. ഫോണിന്റെ ശബ്ദം കേട്ട് പെട്ടെന്ന് ചിന്തിച്ചിരുന്ന ശാലിനി ഞെട്ടി ഉണരുകയാണ്. ഫോൺ എടുത്ത് ശാലിനി പറയുകയാണ്, ഹലോ പറയമ്മേ. ശാരദാമ്മ ചോദിക്കുകയാണ്, മോളെ എത്തിയോ നീ അവിടെ? എത്തിയമ്മ എന്ന് പറയുമ്പോൾ ഒന്ന് ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് നീ എന്താ ഇതുവരെ വിളിക്കാഞ്ഞത്? ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ അമ്മേ, ഞാൻ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. അത് നീ എവിടെയായത്? വൃന്ദയുടെ ഫ്ലാറ്റിലല്ലേ ചെന്നത്? ആ അതെ അതെ അമ്മേന്ന് വിക്കി വിക്കി പറയുകയാണ് ശാലിനി. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, അവൾ എവിടെ വൃന്ദ? ഒന്ന് കൊടുത്തേ, ഞാനൊന്ന് സംസാരിക്കട്ടെ. അന്നേരം ഒന്ന് പതറുകയാണ് ശാലിനി. കൊടുക്കടിയെന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, അതമ്മേ അവള് കുളിക്കുകയാണല്ലോ, കുറച്ച് കഴിയും പുറത്തു വരാൻ. എങ്കിൽ ശരി, പക്ഷേ എന്തോ നിന്റെ സ്വരത്തിലൊരു പതർച്ചയും വെപ്രാളവും ഒക്കെ പോലെ. എന്തു പറ്റി മോളെ, അവിടെ കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഏയ് ഇവിടെ എന്താ കുഴപ്പമമ്മേ, പക്ഷേ പരീക്ഷയുടെ കാര്യമോർത്ത് എനിക്കാകെ ഒരു ടെൻഷൻ, അല്ലാതെ വേറൊന്നുമില്ല. ശാരദാമ്മ ചോദിക്കുകയാണ്, പരീക്ഷയുടെ കാര്യമോർത്തിട്ടോ? നീ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു പരീക്ഷ പേടി പറയുന്നത്. പണ്ട് ഞാൻ പറഞ്ഞു തന്നതെല്ലാം നീ മറന്നു എന്ന് തോന്നുന്നല്ലോ. നോക്ക്, ഈ പരീക്ഷയെ നീ പേടിക്കരുത് ഒരിക്കലും. നിന്റെ ജീവിതമാണ് ഇപ്പോൾ അത്. നിന്റെ മാത്രമല്ല, നമ്മൾ നാല് പെണ്ണുങ്ങളുടെയും ഒരു കുടുംബത്തിന്റെ കച്ചിത്തുരുമ്പ്. ഈ പരീക്ഷ നീ ജയിക്കുമ്പോൾ ജയിപ്പിക്കുന്നത് അമ്മയെ തന്നെയാണ്. 18 വർഷങ്ങൾക്ക് മുൻപുള്ള ആ ദിവസം നിനക്ക് ചിലപ്പോൾ മങ്ങിയ ഒരു ഓർമ്മ മാത്രമേ കാണുകയുള്ളൂ. കല്യാണമാലയണിഞ്ഞ് രാജേശ്വരിയുടെ കൈപിടിച്ച് നടന്നു വന്ന നിന്റെ അച്ഛനെ നോക്കി നെഞ്ചുപൊട്ടിയാണ് ഞാൻ ചോദിച്ചത്, എന്തിനാ ഗോപാലേട്ട എന്നോട് ഈ ചതി ചെയ്തതെന്ന്. അന്ന് അയാളുടെ മുഖത്തുണ്ടായ പുച്ഛം നിറഞ്ഞ ചിരി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. എനിക്കെന്റെ മകനെ കളക്ടറാക്കണം, ഒരു ആൺകുഞ്ഞിനെ തരാൻ കഴിയാത്ത നിന്നെ എന്തിനു കൊള്ളാമടി എന്നായിരുന്നു അങ്ങേരുടെ ചോദ്യം. അന്നത് കേട്ടെന്റെ നെഞ്ചു പിളർന്നുപോയി. രാവേറെ ഒരു കടലോളം ഞാൻ കരഞ്ഞു. പിന്നെ ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഇതിന്റെ പേരിൽ ഒരിക്കലും കരയില്ല എന്ന്. പിന്നീട് ഒരിക്കലേ നിങ്ങൾ മൂന്ന് മക്കളെയും ചേർത്ത് നിർത്തി ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങളിൽ ആർക്കാണ് കളക്ടർ ആകേണ്ടതെന്ന്? ഒരു സംശയവുമില്ലാതെ അപ്പോൾ തന്നെ നീയാണ് കൈപൊക്കിയത്, അമ്മേ ഞാനാകും എന്ന് പറഞ്ഞ്. കളക്ടർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും നിന്റെ ആ പ്രായത്തിൽ അറിയുമോ എന്ന് സംശയമാണ്. പക്ഷേ അച്ഛനോടുള്ള വാശിയും പ്രതിഷേധവുമാണ് നിന്റെ ഉള്ളിൽ അപ്പോൾ പുകഞ്ഞുകൊണ്ടിരുന്നത്. വളരും തോറും നിന്റെ ഉള്ളിൽ ആ തീ അണയുകയല്ല, തെളിഞ്ഞു കത്തുകയാണ് ചെയ്തത്. മനസ്സിനുള്ളിൽ തെളിച്ചു വെച്ചിരിക്കുന്ന ആ കിടാവിളക്ക് ഈ നിർണായക നിമിഷത്തിൽ നീ അണച്ചു കളയരുത്. മോളെ, ഒരു ലക്ഷ്യമേ നിന്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ടാകാൻ പാടുള്ളൂ. എന്തു വില കൊടുത്തും നീ ഈ പരീക്ഷ ജയിക്കണം. അതിനുവേണ്ടി നിന്റെ മനസ്സും ബുദ്ധിയും തെളിച്ചു വയ്ക്ക് ഇപ്പോൾ. ഈ ജില്ലാ കളക്ടറായി ഗോപാലേട്ടന്റെ മുൻപിലൂടെ പോലീസ് അകമ്പടിയോടുകൂടി പോകുന്നത് ഗോപാലേട്ടൻ കണ്ണുമിഴിച്ച് കാണണം മോളെ. അപ്പോഴേ ഈ ശാരദ വിജയിക്കൂ. ഇല്ലെങ്കിൽ 18 വർഷത്തോളം ശാരദയും മക്കളും ഒരു നാടിനു വേണ്ടി തീയൂതിയതും കരിപുകച്ചതുമൊക്കെ വെറുതെ ആയി പോകും. ശാലിനി പറയുകയാണ്, മതിയമ്മേ, ഒരുപാടായി. ഈ കേട്ട വാക്കുകൾ ധാരാളമാണ് എനിക്ക്. ഇനി ഈ ശാലിനി ഒന്നിനെയും ഭയപ്പെടില്ല.
അമ്മ ഒന്നുറപ്പിച്ചോ, എല്ലാ അഗ്നിപരീക്ഷകളെയും ഈ ശാലിനി അതിജീവിക്കും. സന്തോഷത്തോടു കൂടി ശാരദാമ്മ പറയുകയാണ്, ശരി മോളെ, ഇനി അധികം ഉറക്കമിളച്ച് പഠിക്കേണ്ട. രാവിലെ പരീക്ഷ എഴുതാൻ ഉള്ളതാണ്, കിടന്നുറങ്ങിക്കോ. സമയം കിട്ടുമ്പോൾ വിളിച്ചാൽ മതി. വിളിച്ചോളാം. ശരി അമ്മേ. ശരി മോളെ എന്നും പറഞ്ഞ് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുകയാണ്. ശാരദാമ്മയുടെ ആ വാക്കുകളിൽ നിന്നും ശാലിനിക്ക് എവിടെ നിന്നോ കുറച്ച് ധൈര്യം കൈവരികയാണ്. ഫോൺ വെച്ച ശേഷം ശാരദാമ്മയും പ്രാർത്ഥിക്കുകയാണ്, ദൈവങ്ങളെ, എന്റെ മോളുടെ മനസ്സ് പതറാതെ കാത്തോളണേ. അതേസമയം ബാക്കി ആഹാരമൊക്കെ എടുത്തു വയ്ക്കുകയാണ് ശാരിക. ശാരദാമ്മ പറയുകയാണ്, ശാലിനി വൃന്ദയുടെ ഫ്ളാറ്റിലെത്തി, ഏതായാലും ആശ്വാസമായി. എന്നാൽ പോയി ശ്യാമയെ വിളിച്ചു കൊണ്ടുവാ എന്നും പറഞ്ഞ് ശാരികയെ പറഞ്ഞു വിടുകയാണ് ശാരദാമ്മ. ആ സമയം കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ് ശാരദാമ്മ. ശ്യാമയുടെ മുറിയിലേക്ക് ചെന്ന് ശാരിക വിളിക്കുകയാണ്, മോളെ എഴുന്നേൽക്ക്, അമ്മ വിളിക്കുന്നു, നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. അതേസമയം വീണ്ടും പനിക്കുകയാണ് ശ്യാമയ്ക്ക്. ശ്യാമയുടെ നെറ്റിയിൽ കൈവച്ച ശേഷം ശാരിക പെട്ടെന്ന് ശാരദാമ്മയുടെ അടുത്തേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടുകയാണ്. എന്താ മോളെ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാരിക പറയുകയാണ്, അമ്മയെ തിളയ്ക്കുന്ന പനിയാണ് അവൾക്ക്. അയ്യോ പനി വിട്ടതായിരുന്നല്ലോ എന്നും പറഞ്ഞ് ശാരദാമ്മയും ശ്യാമയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ശ്യാമയുടെ നെറ്റിയൊക്കെ തലോടിയിട്ട് ശാരദാമ്മ സങ്കടപ്പെടുകയാണ്, ഈശ്വര പൊള്ളുന്നല്ലോ. അന്നേരം ശാരിക ചോദിക്കുകയാണ്, ഞാൻ പോയി ഗുളിക എടുത്തുകൊണ്ട് വരട്ടെ? ഇതിപ്പോ ഗുളികയിലൊന്നും ചിലപ്പോൾ നിൽക്കില്ല മോളെ, എത്രയും പെട്ടെന്ന് നമുക്കിവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ശാരിക ചോദിക്കുകയാണ്, ഈ രാത്രി ഇപ്പോ എങ്ങനെയാ അമ്മേ, ശാലിനിയും ഇവിടെ ഇല്ലല്ലോ. ശാന്തേച്ചിയോ രാജിയേച്ചിയോ വിളിക്കാമെന്ന് വെച്ചാൽ അവർക്കൊരു വണ്ടി സംഘടിപ്പിക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ തന്നെ അർജുനേട്ടനെ ഒന്ന് വിളിച്ചാലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് ശാരിക. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അല്ലടി അർജുൻ നാട്ടിലില്ലെന്നല്ലേ ശാലിനി പറഞ്ഞത്? ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. അതെ, നമുക്കൊരു സഹായത്തിന് രാജീവ് സാറിനെ വിളിക്കാം, അത്ര തന്നെ. രാജീവ് സാറിനെ എന്ന് ശാരിക ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അതെ, സാറിന്റെ താമസ സ്ഥലത്ത് നിന്നും ഇങ്ങോട്ടധികം ദൂരമില്ലല്ലോ. പോരെങ്കിൽ സാറിന് പനി പിടിച്ചു കിടന്നപ്പോൾ നമ്മളല്ലേ സഹായിച്ചത്? അതുകൊണ്ട് തന്നെ സാർ സന്തോഷമായിട്ട് വരുമെന്ന് ഉറപ്പാണ്. പക്ഷെ സംശയിച്ച് ശാരിക പറയുകയാണ്, എന്നാലും അമ്മേ അവരൊക്കെ വലിയ ആൾക്കാരല്ലേ? ശാരദാമ്മ പറയുകയാണ്, അസുഖത്തിനും സഹായത്തിനും വലുത് ചെറുത് എന്നൊന്നും ഇല്ല. നീ സാറിന്റെ നമ്പരിങ്ങെടുത്തേ, ഞാൻ തന്നെ നേരിട്ട് ചോദിക്കാം ഒന്ന് വരാൻ പറ്റുമോന്ന്. ഇതാ നമ്പരെന്നും പറഞ്ഞ് നമ്പരെടുത്ത് ശാരദാമ്മയ്ക്ക് ശാരിക കൊടുക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ഒന്ന് വിളിക്കടി അങ്ങോട്ട്. ശാരികയുടെ ഭാവം കണ്ട് ശാരദാമ്മ പറയുകയാണ്, ശരി നിനക്ക് മടിയാണെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം, എന്നെ അമ്മയെന്നൊക്കെ വിളിച്ച ആളല്ലേ. നിങ്ങൾക്കാണ് അയാൾ വലിയ കോളേജ് ലെക്ചർ, എനിക്ക് അയാളും നിങ്ങളെ പോലെ ഒരു കുട്ടി തന്നെയാണ്. ഇങ്ങതാ ഞാൻ വിളിക്കാമെന്നും പറഞ്ഞ് ശാരികയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വിളിക്കുകയാണ് ശാരദാമ്മ. ഫോൺ വിളിച്ച് ശാരദാമ്മ പറയുകയാണ്, ഹലോ രാജീവ് സാറല്ലേ, ഞാൻ ശാരദയാണ്, കുടുംബശ്രീയിലെ ശാരദ.
പിന്നീട് കാണിക്കുന്നത് കുളിച്ചു വരുന്ന വിഷ്ണുവിനെയാണ്. വിഷ്ണു ശാലിനിയോട് ചോദിക്കുകയാണ്, എടോ താൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഓർഡർ ചെയ്യാം. ശാലിനി പറയുകയാണ്, ഇല്ല വിശപ്പില്ല എനിക്ക്. ഇനിയിപ്പോ ടീയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും വേണോ? ശാലിനി പറയുകയാണ്, എനിക്കൊന്നും വേണ്ട. ഓ ശരി, അപ്പോഴേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാനൊന്ന് കിടക്കാൻ പോവുകയാണ്, ഗുഡ് നൈറ്റ് എന്ന് പറയുകയാണ് വിഷ്ണു. അതിനുശേഷം ഷീറ്റും തലോണയും ബെഡിൽ നിന്നും എടുത്ത് താഴെ വിരിച്ച് കിടക്കുകയാണ് വിഷ്ണു. എന്തോ നിശ്ചയിച്ച പോലെ നോക്കി നിൽക്കുകയാണ് ശാലിനി. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ ഓട്ടോയും വിളിച്ച് രാത്രി ബൈക്കിൽ എത്തുകയാണ് രാജീവ്. ഓട്ടോയിൽ ശാരദാമ്മയും ശാരികയും ശ്യാമയുമാണ്. ശ്യാമയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരികെ വരികയാണ് അവർ. ഓട്ടോ കാശ് രാജീവ് കൊടുക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, അയ്യോ സാറേ ഞാൻ കൊടുക്കുമായിരുന്നല്ലോ. അപ്പോൾ രാജീവ് പറയുകയാണ്, സാരമില്ല ശാരദാമ്മ, എന്റെ ഇവിടത്തെ പറ്റുബുക്ക് ക്ലോസ് ചെയ്തില്ലല്ലോ, അതിലങ്ങ് വരവ് വെച്ചാൽ മതി. ശ്യാമയെ പിടിച്ചുകൊണ്ടു പോവുകയാണ് ശാരികയും ശാരദാമ്മയും. ശ്യാമ പറയുകയാണ്, പിടിക്കണ്ടമ്മേ, ഇഞ്ചക്ഷൻ എടുത്തതിൽ പിന്നെ എനിക്ക് നല്ല കുറവുണ്ട്, തനിയെ നടക്കാൻ പറ്റും. പക്ഷെ ശാരദാമ്മ പറയുകയാണ്, എന്നാലും ഒരു സഹായം ഇരുന്നോട്ടെ. ശ്യാമയും കൊണ്ട് ശാരദാമ്മ അകത്തേക്ക് കയറുമ്പോൾ ശാരികയെന്ന് വിളിക്കുകയാണ് രാജീവ്. ഈ സന്ദർഭത്തിൽ പറയുന്നത് അനൗചിത്യമാണെന്ന് അറിയാം, എന്നാലും ഒരവസരം കിട്ടുമ്പോൾ അത് കളയാൻ പാടില്ല എന്നാണ്. നേരത്തെ ശാരിക ഉറച്ചൊരു തീരുമാനം എടുത്തിരുന്നു, അതെന്നെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് താൻ കേട്ടില്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എടോ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊന്നും എപ്പോഴും ശരിയാകണമെന്നില്ല. സാധാരണ നാം നമ്മുടെ ലോക പരിചയവും അനുഭവങ്ങളുമൊക്കെ വെച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുക. അതിൽ കുറച്ച് മുൻവിധിയും കൂടി ഉണ്ടാകുമ്പോഴാണ് കാര്യങ്ങൾ തകിടം മറിയുന്നത്. വാസ്തവത്തിൽ ഈ 80കളിൽ കണ്ടിരുന്ന സിനിമയിലെ ഫാമിലി സെറ്റപ്പുകളല്ല ഇപ്പോൾ മിക്ക കുടുംബങ്ങളിലും ഉള്ളത്. പോരടിക്കാൻ തുനിഞ്ഞു നിൽക്കുന്ന അമ്മായിയമ്മയും വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കാൻ നിൽക്കുന്ന നാത്തൂമാരുമൊക്കെ പഴയ ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രമാണ്. മറിച്ച് ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഒന്നും അവർക്കൊരു പ്രശ്നമല്ല. ജാതിയോ മതമോ സോഷ്യൽ സ്റ്റാറ്റസോ ഒന്നും. അവരുടെ ലോകം നിർമ്മിക്കുന്നത് അവർ മാത്രമായിരിക്കും എന്നർത്ഥം. എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും ഉപേക്ഷിച്ചു കളയണം എന്നതല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. അവർക്കും അർഹിക്കുന്ന ഒരു സ്ഥാനമുണ്ടാകും നമ്മുടെ ഈ ജീവിതത്തിൽ. അതിനപ്പുറത്തേക്കുള്ള നിയമങ്ങൾക്കൊന്നും നിന്നു കൊടുക്കാറില്ല ഇപ്പോഴത്തെ ജനറേഷൻ. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ശാരിക. രാജീവ് തുടരുകയാണ്, ഈ ഭർത്താവിന്റെ തുണയില്ലാത്ത സ്ത്രീകൾക്ക് മക്കളോടുണ്ടാവുന്ന പൊസസീവ്നെസ് ഒക്കെ എന്റെ അമ്മയ്ക്കും ഉണ്ട്. ഞാനത് സമ്മതിക്കുന്നു. അമ്മാവനാണെങ്കിൽ ഒറ്റത്തടിയാണ്. അച്ഛൻ മരിച്ചതോടെ അനിയത്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു അമ്മാവൻ. ശാരികയുടെ കാര്യം തുറന്നു പറഞ്ഞപ്പോൾ തന്നെ അമ്മാവന്റെ മനസ്സിൽ നിന്നും അതൊക്കെ പോയി. അതൊരു പഴമനസ്സാണ്. വാശിയോ വൈരാഗ്യമോ പകയോ ഒന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റില്ല. ഉള്ളതങ്ങ് തുറന്നു പറയും, അത്ര തന്നെ. പിന്നെ അമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു കനൽ കിടന്നിരുന്നെങ്കിൽ ഒരേ ഒരു മകനു വേണ്ടി അമ്മ ഈ ബന്ധം സമ്മതിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എടോ, ബോബൻ ജോണിന്റെ വീട്ടിൽ വെച്ച് ശാരികയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഈ ലോകത്ത് സാക്ഷി നിൽക്കാൻ പറ്റുന്നത് ഒരാളേ ഉള്ളൂ, അതവരുടെ മകനാണെന്ന് ആ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. മാത്രവുമല്ല, അമ്മയും അമ്മാവനും ഈ ബന്ധത്തിന് ഉത്സാഹം കാണിച്ചു നിൽക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാൻ തന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. തനിക്ക് മാത്രം അതറിയില്ല എന്നേ ഉള്ളൂ. പിന്നെ നിശ്ചയത്തിന് വേണ്ടി അമ്മയും അമ്മാവനും നാളെയോ മറ്റന്നാളോ ഇങ്ങെത്തും. ഞാൻ ഇത്രയും പറഞ്ഞത് താൻ മനസ്സിൽ വെച്ച് നന്നായിട്ടൊന്ന് ആലോചിക്കുക. പക്ഷേ ഉചിതമായിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ. ഈ ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ ഇയാൾക്ക് ഇല്ലാന്ന് പറഞ്ഞ് വേണമെങ്കിൽ പിന്മാറാം. അതും ഞാൻ അംഗീകരിക്കുന്നു. പിന്നെ തനിക്ക് പിന്നാലെ ഒരു ശല്യമായിട്ട് ഈ രാജീവ് ഉണ്ടാകത്തില്ല. ഇത്രേ പറയാനുള്ളൂ. അല്പം കൂടുതൽ സമയമെടുത്തതിന് I am sorry. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. Good night. വളരെ സങ്കടത്തോടു കൂടി പോവുകയാണ് രാജീവ്. രാജീവ് പോയ ശേഷം ശാരികയുടെ അടുത്തേക്ക് വരികയാണ് ശാരദാമ്മ. ശാരദാമ്മയെ കണ്ട് തല താഴ്ത്തി ശാരിക നിൽക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, എവിടെന്നെങ്കിലും ഒരു നുള്ളു പരിഗണന കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോകുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട് ഈ ഭൂമിയിൽ. നിരുപാധികം വച്ചു നീട്ടുന്നത് നിരസിച്ചാൽ പിന്നെ അതൊരിക്കലും തിരിച്ചു കിട്ടണമെന്നില്ല. ഒരാൺതുണയില്ലാതെ അമ്മ വട്ടക്കൊട്ടയിൽ വെള്ളം കോരുന്നത് കണ്ട് ശീലിച്ച നീ പക്വതയുള്ള ഒരു തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ കരുതിയത്. നിനക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ബന്ധമാണിതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അമ്മ ഒന്നിനും നിർബന്ധിക്കില്ല. നിന്റെ ജീവിതം തീരുമാനിക്കുന്നതും തിരഞ്ഞെടുക്കേണ്ടതും നീയാണ്. അമ്മ ഒന്നിനും നിർബന്ധിക്കില്ല. അത്രയും പറഞ്ഞകത്തേക്ക് കയറി പോവുകയാണ് ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് രാവിലെ ഗോപാലകൃഷ്ണൻ വീട്ടിലിരുന്ന് പത്രം വായിക്കുകയാണ്. അവിടേക്ക് ദേഷ്യത്തോടുകൂടി കാറിൽ വന്നിറങ്ങുകയാണ് രാജേശ്വരി. വന്ന ഉടനെ രാജേശ്വരി ചോദിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞോ വിശേഷങ്ങൾ? പത്രം വായിച്ചുകൊണ്ട് തന്നെ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അറിയാതെ പിന്നെ. ഇന്ത്യൻ പ്രസിഡന്റ് പുതിയ ആളായി. പെട്രോളിനും ഡീസലിനും 70 പൈസ വെച്ച് ഇന്നും കൂടി. കമലഹാസന്റെ കൈകൾ എന്നും പറഞ്ഞ് വീണ്ടും പത്രം വായിക്കുമ്പോൾ ആ പത്രം ദേഷ്യത്തോടുകൂടി വാങ്ങിച്ച് വലിച്ചു കീറി എറിയുകയാണ് രാജേശ്വരി. ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, എന്താ രാജേശ്വരി ഇത്? ഈ വീട്ടിലൊരാൾക്ക് പത്രം വായിക്കാനുമുള്ള സ്വാതന്ത്ര്യമില്ലേ? ദേഷ്യപ്പെട്ടുകൊണ്ട് രാജേശ്വരി പറയുകയാണ്, സ്വന്തം വീട്ടിലും നാട്ടിലും നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിട്ട് മതി അങ്ങ് ഡൽഹിയിലും ചെന്നൈയിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അതിനിപ്പോ ഇവിടെ എന്ത് നടക്കുന്നുണ്ടെന്നാ? രാജേശ്വരി പറയുകയാണ്, ഇവിടെ പലതും നടക്കുന്നുണ്ട്. നിങ്ങൾക്കതൊന്നും വലിയ കാര്യമല്ലാത്തത് കൊണ്ടാണ്. അതേസമയം പുറത്തേക്ക് വരികയാണ് ബാലചന്ദ്രനും. രാജേശ്വരി പറയുകയാണ്, കുടുംബശ്രീ ശാരദ മൊത്തത്തിൽ ജയിച്ച് കിരീടം ചൂടി നിൽക്കുന്നു. അന്ന് കുക്കിംഗ് കോമ്പറ്റീഷന് കിട്ടിയ പ്രൈസ് മണി കൊണ്ട് അവർ നമ്മുടെ കടം തീർത്തു. ഇനി ആ വസ്തുവിന്റെ തർക്കവും പറഞ്ഞുകൊണ്ട് ചെല്ലാൻ ശ്രീരഞ്ജിനി ഇവിടെ ACP ആയിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ശാരദാമ്മയ്ക്കും മക്കൾക്കും എന്നും സമാധാനം. അവരുടെ നാശം കാണാൻ കാത്തിരുന്ന രാജേശ്വരിയെ ഇനി മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്താം. ബാലചന്ദ്രൻ പറയുകയാണ്, ഇത് ഞാൻ മുന്നേ പറയുന്നതല്ലേ, ഈ അളിയൻ ഒരാളിന്റെ നിസ്സഹകരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയും നടക്കാത്തത്. ഇത് കേട്ട് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഞാൻ എന്ത് നിസ്സഹകരണം കാണിച്ചു എന്നാണ്? എന്നാൽ കഴിയുന്ന ദ്രോഹങ്ങളൊക്കെ ഞാൻ അവർക്കെതിരെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല, അതാണ് സത്യം. അത് ചിലപ്പോൾ ആ ശാരദ പറയുന്നത് പോലെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലിക്ക് അവൾ കൊടുക്കുന്ന വിശ്വാസവും ആരാധനയും കൊണ്ടായിരിക്കും. അത് കേട്ട് കലിതുള്ളി ഗോപാലകൃഷ്ണന് നേരെ കൈ ചൂണ്ടുകയാണ് രാജേശ്വരി. ദേ മനുഷ്യ, ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത്. ഞാനും കഴുത്തില് താലിയല്ലാതെ കോടാലിയാണോ തൂക്കിക്കൊണ്ട് നടക്കുന്നത്? അമ്പലത്തിൽ എല്ലാ ആഴ്ചയും ശത്രുസംഹാര പൂജയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിലിമിനറി പാസ്സായ ശാലിനി സിവിൽ സർവീസിന്റെ മെയിൻ എക്സാം എഴുതാനായി നാഗർകോവിലേക്ക് പോയി. അവൾക്ക് IAS കിട്ടിയാൽ പിന്നെ നമുക്ക് അനങ്ങാൻ പറ്റില്ല എന്ന് ഓർത്തോളണം. കളക്ടറുടെ കുടുംബത്തെ തൊടാൻ പറ്റുമോ ആർക്കെങ്കിലും? ബാലചന്ദ്രൻ പറയുകയാണ്, ശരിയാ ചേച്ചി, മൂത്തവൾ ശാരികയ്ക്കുള്ള കല്യാണവും ഏതാണ്ട് ഉറച്ച പോലെ തന്നെയാണ്. അത് കേട്ടൊന്നമ്പരന്ന് രാജേശ്വരി ചോദിക്കുകയാണ്, ഓഹോ അത് ശരി, ആരെയാടാ അവൾ കെട്ടുന്നത്? വല്ല പൊറോട്ട അടിക്കാൻ വന്ന ആസാമിനെയോ ബംഗാളിയോ ആയിരിക്കും. ബാലചന്ദ്രൻ പറയുകയാണ്, അതാണ് രസം, കേട്ടാൽ ചേച്ചി ഞെട്ടും. നമ്മുടെ അനൂപിന്റെ കോളേജിലെ ലെക്ചററാണ് പയ്യൻ. അത് കേട്ട് വാ പൊളിക്കുകയാണ് രാജേശ്വരി. ബാലചന്ദ്രൻ പറയുകയാണ്, നല്ല തറവാട്ടുകാരും സ്വത്തും ഒക്കെയുള്ള കൂട്ടുകാര്. ആണോ എന്റെ ഈശ്വരാന്ന് രാജേശ്വരി വിളിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഈശ്വരനെ ഒന്നും വിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല രാജേശ്വരി. നമ്മളെ കൊണ്ട് ശാരദയുടെ കുടുംബത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ആ സത്യഭാമയുടെ മകൻ വിഷ്ണുവല്ലേ അവർക്ക് കൊട്ടേഷനായി വിരിഞ്ഞു നിൽക്കുന്നത്. ഈ തേനിയിൽ നിന്നിറക്കിയ പാണ്ഡ്യനെയും ചേരനെയും ഒക്കെ ഓടിച്ചു വിട്ടതും ഫുഡ് ഫെസ്റ്റ് കുളമാക്കാൻ വിട്ടവരെയൊക്കെ പഞ്ഞിക്കിട്ടതും അവൻ വിഷ്ണുവല്ലേ? അവൻ ഒരാൾ താഴെ വീണാലേ നമുക്ക് ആ കോട്ടയിൽ കയറാൻ പറ്റൂ. അന്നേരം ഒന്നാലോചിച്ച് രാജേശ്വരി പറയുകയാണ്, നിക്ക് നിക്ക് നിക്ക്, നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്? വിഷ്ണു ഉള്ളപ്പോൾ ശാരദയും മക്കളെയും തൊടാൻ പറ്റില്ല എന്ന്. രാജേശ്വരി പറയുകയാണ്, അതിനു മുമ്പ്. അപ്പോൾ ഇടയിൽ കയറി ബാലചന്ദ്രൻ പറയുകയാണ്, അതിനു മുമ്പ് ഞാനാണ് പറഞ്ഞത് ശാരികയുടെ കല്യാണം നടക്കാൻ പോകുന്നുവെന്ന്. ബാക്കി രാജേശ്വരി പറയുകയാണ്, വരൻ കോളേജ് ലെക്ചറർ അല്ലേ? അതേന്ന് പറയുകയാണ് ബാലചന്ദ്രൻ. അന്നേരം രാജേശ്വരി അന്ന് വീട്ടിൽ വന്ന് ഗോപാലകൃഷ്ണനെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് രാജേശ്വരി സത്യഭാമയുടെ വീട്ടിൽ ചെന്ന് വിഷ്ണുവിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞപ്പോൾ സത്യഭാമ പറഞ്ഞ കാര്യങ്ങളും ആലോചിക്കുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.